patharamattu പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കോടതിയൊക്കെ കഴിഞ്ഞ് വേണുവും അനാമികയും കൂടെ പുറത്ത് വന്ന് നിന്ന് നിന്ന് ഇനി കോംപ്രമൈസിന് അവർ വരുമോ, വന്ന് ഇപ്പം മിക്കവാറും വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പ്രതീക്ഷ പ്രതീക്ഷയോടെ നിൽക്കുമ്പോഴാണ് മുത്തശ്ശനൊക്കെ പുറത്തേക്ക് വരുന്നത്. മുത്തശ്ശൻ്റെ സംസാരം കേട്ടപ്പം മിക്കവാറും അടികൊള്ളുന്ന ലക്ഷണമുണ്ടെന്ന് വേണുവിന് മനസ്സിലാവുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയാണ്, ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങളുടെ മുന്നിൽ തോറ്റു തരാൻ ഞാൻ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പക്ഷേ ജയിലിൽ പോയാൽ അത് കഴിഞ്ഞ് നിങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കുമെന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ പറയണം. അപ്പം ആദർശിനെ അങ്ങ് അടിക്കാൻ പറ്റിയാണ്, ഉള്ള കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ആവശ്യമില്ലാത്ത കള്ളത്തരങ്ങളെല്ലാം കോടതിയിൽ പറഞ്ഞു കൊടുക്കുകയെന്നും പറഞ്ഞ് ആദർശ് അടിക്കാൻ വരുമ്പോൾ മുത്തശ്ശൻ തടയുകയാണ്. എന്നിട്ട് അന്നേരമാണെങ്കിൽ അനി പറയുന്നത് ഇറങ്ങി പോടോ എന്ന് പറഞ്ഞുകൊണ്ട് അനിയും ദേഷിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വേണു അനാമിക അങ്ങ് പോവുകയാണ്. അന്നേരമാണ് നവീൻ അങ്ങോട്ട് വന്നത്. നവീൻ അങ്ങോട്ട് വന്നപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, മോനെ നമ്മൾ ജയിക്കുമോ, ജയിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, ഇപ്പം ജയവും തോൽവിയൊന്നും പറയാൻ പറ്റത്തില്ല മുത്തശ്ശി. ഏറ്റവും വലിയ സങ്കടം എനിക്ക് മുത്തശ്ശിയെ അവരെ കോടതി കയറ്റി ഇത്രയും അപമാനിച്ചതിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നതെന്നും നമ്മുടെ നവീൻ പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ലെന്നും പറഞ്ഞ് അവരെല്ലാം അങ്ങോട്ട് പോവുകയാണ്. അവരെല്ലാം അങ്ങോട്ട് പോയപ്പോഴത്തേക്കും നമ്മുടെ അനാമികയുടെ വക്കീലും അങ്ങോട്ട് വന്ന്. അപ്പം അനാമികയുടെ വക്കീൽ പറയുകയാണ്, ആ നിങ്ങളെ ആരെ ഇത്രയും ബുദ്ധി ബുദ്ധിമുട്ടിക്കണമെന്ന് വിചാരിച്ചല്ല, ഈ കേസ് മുന്നോട്ട് പോയാലും വലിയ കാര്യമൊന്നുമില്ല, അവരിട്ട് ജയിക്കാനും പോകുന്നില്ല, വേണമെങ്കിൽ പുറത്ത് വെച്ച് ഇപ്പോഴേ കോംപ്രമൈസ് ആവാം, കോംപ്രമൈസ് ആവുകയാണെങ്കിൽ അവർക്ക് ഇതാണ് നല്ലത് എന്ന് നമ്മുടെ വക്കീൽ പറയാണ്. നന്ദകുമാർ അപ്പം നമ്മുടെ നവീൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇത് കോടതി വരെ വലിച്ചെത്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ, ഞാനാണെങ്കിൽ പൈസ കണ്ട് പൈസ കണ്ടല്ല ഇതിന് ഇറങ്ങിയിരിക്കുന്നതെന്നും പറയുകയാണ്. അപ്പോൾ നമ്മുടെ വക്കീൽ മറ്റേ അനാമിയുടെ വക്കീൽ പറയുകയാണ്, കൊച്ചുമോനാണ് കോടതിയിൽ വന്നെങ്കിലും തലച്ചോറ് മൊത്തവും മുത്തശ്ശൻ്റെ ആയിരിക്കുമല്ലോ, ചെന്നിരുന്ന് മുത്തശ്ശൻ്റെ തല തിന്ന് തീർക്ക്, എന്നാൽ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് അന്നേരം അറിയാലോ എന്ന് പറയണം. എന്നിട്ട് പറയാണ്, വേണമെങ്കിൽ പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്യുക, എനിക്ക് കിട്ടുന്ന ഒരു പങ്ക് ഞാൻ വേണമെങ്കിൽ തനിക്കൂടെ തരാടോ എന്ന് പറയണം. അപ്പോൾ നവീൻ പറയുകയാണ്, ഞാൻ എനിക്ക് പൈസയുടെ ആവശ്യമില്ല, പൈസ കണ്ട് എന്തും എങ്ങനെയും മാറ്റാം, പറഞ്ഞ് തിരിക്കാം എന്ന് എനിക്കൊരു വിചാരവുമില്ല. ഞാൻ മനസാക്ഷി പണയം വെച്ച് ഒരു ഒരു ഇതിന് മനസാക്ഷിയും മനുഷ്യത്വവും പണയം വെച്ച് ഒരു കേസിനും ഞാൻ ഏറ്റെടുക്കാറില്ല എന്ന് നമ്മുടെ നവീൻ പറയുകയാണ്. ഇത് കണ്ടപ്പോൾ അയാൾക്ക് ഭയങ്കര ചമ്മലായിപ്പോയി. അപ്പം അന്നും പറഞ്ഞ് നവീൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇയാളിങ്ങനെ നിൽക്കുന്നതാണ് പിന്നെ കാണിച്ചിരിക്കുന്നത്. പിന്നെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലാണ്. നന്ദുവിൻ്റെ വീട്ടിൽ സച്ചിയുടെ അമ്മയും അച്ഛനും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേര് വന്നിട്ടുണ്ട്. അവരുടെ അടുത്തങ്ങ് സച്ചി അങ്ങ് ഭയങ്കര സംസാരമൊക്കെ നടത്തുകയാണ്. ആ അനിയുടെ കേസുണ്ടല്ലോ, അനിക്കിതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ, അവനൊരു ഫ്രോഡാണ്, അതുകൊണ്ടല്ലേ അവൻ ഈ അനാമികയെ അടിച്ചത്, ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്, ആ കുടുംബക്കാർ മൊത്തവും അവൻ കാരണം നാണം കെടുവാണെന്നൊക്കെ പറയണം. അപ്പം സച്ചിയുടെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ പറയാണ്, അല്ലെങ്കിലും പെണ്ണുങ്ങളെ അടിക്കുന്നവന്മാരെ ഒന്നും വിശ്വസിച്ചൂടാ, വെറും പന്ന ആൾക്കാരായിരിക്കും, അതുകൊണ്ടല്ലേ അവൻ ആ പെണ്ണിനെ അടിച്ചതെന്നൊക്കെ പറയാണ്. അപ്പം അച്ഛൻ എന്ന് പറയുന്ന അയാൾ പറയാണ്, ആ ഇങ്ങനെയുള്ളവരോടൊന്നും ഒരു അടുപ്പവും പോകാതില്ല, അവർ എത്ര വലിയ കുടുംബക്കാരുണ്ടാണെങ്കിലും എന്താ കാര്യം, എന്താ ഇതുപോലെ ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ തീർന്നല്ലോ, അതുകൂടെ ആ കുടുംബത്തിൻ്റെ മാനം പോയല്ലോ എന്നൊക്കെ അച്ഛൻ, സച്ചിയുടെ അച്ഛൻ എന്ന് പറയുന്ന ആളും പറയുന്നുണ്ട്. അപ്പോൾ അനി സച്ചി പറയുകയാണ്, ആ എനിക്കൊരു സെൻസ് ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന് സച്ചിയും പറയുകയാണ്. അവൻ്റെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണ് നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ അവൻ്റെ മുഖത്ത് കരണത്തടിക്കേണ്ട വന്നത്, അന്നത് വലിയ വിഷയമായിരുന്നു. പിന്നെ അവരൊക്കെ വന്ന് കോംപ്രമൈസിന് വന്നതുകൊണ്ട് ഞാനങ്ങ് കോംപ്രമൈസാക്കി വിട്ടതാണെന്ന് സച്ചി പറഞ്ഞ് വീമ്പട് വീമ്പെടുക്കുകയാണ്. അപ്പം അവൻ സച്ചിയുടെ അച്ഛൻ പറയുകയാണ്, അല്ലെങ്കിൽ എൻ്റെ മോൻ അങ്ങനാണ്, എന്തെങ്കിലും ഒരു തെറ്റ് എവിടെ കണ്ടാലും പ്രതികരിക്കും, ഞാൻ അങ്ങനെയാണ് അവനെ വളർത്തിയേക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊക്കി അടിക്കുന്നുണ്ട് സച്ചിയെ. അപ്പം അപ്പോഴത്തേക്കാണ് നന്ദു ഇങ്ങോട്ട് വരുന്നത്. അപ്പം നന്ദു ആണെങ്കിൽ നേരെ ആകെപ്പാടെ ടെൻഷനും വിഷമിച്ചൊക്കെയാണ് നന്ദു വരുന്നത്. നന്ദു നേരെ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നത്. ആ അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, ഇതാണ് നന്ദു എന്ന് പറയുന്നത്. അപ്പം പറഞ്ഞു, ആ രണ്ടുപേരും ഒരേ പ്രൊഫഷൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, മോളെ ഇവൻ I P S എടുക്കണമെന്നാ I P S I P S എടുപ്പിക്കണമെന്നാണ് വിചാരിച്ചേക്കുന്നതെന്ന് പറയാൻ. അപ്പം നന്ദു പറഞ്ഞു, ആ ഞാൻ ഈ ഉള്ള ജോലി കൊണ്ടങ്ങ് തൃപ്തിപ്പെട്ടോളാം എന്ന് നന്ദു തിരിച്ച് പറയുകയാണ്. അപ്പോഴേ ആ അവരങ്ങ് വല്ലാതെ ചമ്മി. എന്നിട്ട് ഉടനെ പറയുകയാണ്, ആ അനിയായിട്ടും അങ്ങനെയുള്ളവനായിട്ടൊന്നും കൂട്ടുകൂടാൻ പോകല്ലേ മോളെ, അവനൊക്കെ വെറും പന്ന പന്ന ആൾക്കാരാണ്, അതുകൊണ്ടല്ലേ അവനൊരു പെണ്ണിനെ അടിച്ചത് എന്ന് പറയുകയാണ്. അപ്പം നന്ദു പറയാണ്, ഞാൻ തീരുമാനിച്ചോളാം ഞാൻ ആരോട് കൂട്ടുകൂടണം ആരോട് കൂട്ടുകൂടണ്ടെന്ന്, അതിന് മറ്റാരുടെയും അഭിപ്രായം വേണ്ട എന്നും പറഞ്ഞ് നന്ദു പറയുന്നു. അപ്പോഴേ സച്ചി അങ്ങ് ചമ്മിപ്പോയി. സച്ചി ഉടനെ പറയും, ആ നന്ദുവിൻ്റെ ഈ സ്വഭാവമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ആരുടെ മുഖത്ത് നോക്കി എന്തും വിളിച്ചു പറയുന്ന ഈ സ്വഭാവമാണ് എനിക്ക് നന്ദുവിനെ ഏറെ ഇഷ്ടപ്പെട്ടതെന്നും പറഞ്ഞ് ആ കഥയങ്ങ് തിരിച്ചു വിടുകയാണ് സച്ചി. നന്ദു ആണെങ്കിൽ കനകയടുത്ത് പറയാണ്, അമ്മ എനിക്ക് കോടതിയിലെ കാര്യങ്ങളോർത്ത് വളരെ വിഷമമാണ്. അപ്പം കനകയ്ക്ക് എന്താ മോളെ, ആ അനാമികയാണെങ്കിൽ അനാമികയുടെ വക്കീലാണെങ്കിൽ നമ്മുടെ അനന്തപുരിക്കാരെ എല്ലാവരെയും ഭയങ്കരമായിട്ട് അങ്ങ് നാറ്റിച്ച്, മാത്രമല്ല മുത്തശ്ശിയെ വരെ കോടതി കയറ്റി അപമാനിച്ചെന്ന് പറയുകയാണ്. അപ്പം നന്ദുവിന് ഭയങ്കര വിഷമമുണ്ടെന്ന് മനസ്സിലായി. എന്നിട്ട് ആ കനക ചോദിക്കുകയാണ്, ആ കേസ് അവർ ജയിക്കുമോ? ആ അറിയത്തില്ല അമ്മ, എന്തുവാന്ന് അറിയത്തില്ല. അത് കേട്ടപ്പോൾ സച്ചിക്കൊരു സമാധാനമൊക്കെ ആയി. കേസാണെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ്. നവീൻ ചേട്ടൻ്റെ വാദം ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നും നമ്മുടെ നന്ദു പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. പക്ഷെ പുറത്ത് പറയാൻ കാണിക്കാൻ പറ്റത്തില്ലല്ലോ, നന്ദുവിന് ദേഷ്യം തോന്നത്തില്ലേ, അതുകൊണ്ട് സച്ചി പുറത്ത് കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശമാണ്. നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കനക വിളിക്കുകയാണ്, ആ മോളെ കോടതിയിൽ പോയുള്ള കാര്യമെല്ലാം നന്ദു പറഞ്ഞറിഞ്ഞ്, ഭയങ്കര സങ്കടമായിപ്പോയി, അവിടെ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുകയല്ലയോ, അവിടെ അവരുടെ വക്കീൽ അത്രയും അപമാനിച്ചില്ലയോ മോളെ എന്നൊക്കെ നയനടുത്ത് ചോദിക്കുകയാണ്. അപ്പം പിന്നെ ആ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടായത്, നമ്മുടെ മുത്തശ്ശിയെ വരെ അങ്ങ് നാണം കെടുത്തി എന്നൊക്കെ നയന പറയുകയാണ്. അപ്പോൾ കനക ഭയങ്കര സന്തോഷത്തോടെ പറയുകയാണ്, ആ മോളെ, ആ നന്ദുവിൻ്റെ ആ സച്ചിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കൂടെ വന്നു, നിശ്ചയം അങ്ങ് ഉറപ്പിച്ചു, അടുത്ത ഞായറാഴ്ചയാണ്, ഞാൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, ഇപ്പം എല്ലാവരും വിഷമിച്ചിരിക്കുകയല്ലേ, ഞാൻ പിന്നെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് നയന എന്നാ ശരി അമ്മേ, പിന്നെ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് ഫോണങ്ങ് വെക്കുവാണ്. അപ്പോഴത്തേക്കാണ് അങ്ങോട്ട് ആദർശ് വരുന്നത്. ആദർശ് വരുമ്പോഴത്തേക്ക് ആദർശാണെങ്കിൽ നയനയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയാണ്, അമ്മ ഇപ്പം വിളിച്ചായിരുന്നു, നമ്മുടെ നന്ദുവിൻ്റെ നിശ്ചയം അടുത്ത ഞായറാഴ്ചത്തേക്ക് ഉറപ്പിച്ചേക്കുവാണെന്ന് പറയാണ്. അപ്പം ആദർശ് പറയാണ്, നമുക്ക് ഒന്ന് മാറ്റി ചിന്തിച്ചൂടേടോ, നമുക്ക് അനിയെ നന്ദുവിനെ കൊണ്ട് കല്യാണം കഴിച്ചാലോ, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലേ അവളുമാർ, അവൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയല്ലേ, നന്ദുവിനാണെങ്കിൽ നന്ദുവും അനിയും തമ്മിലുള്ള അടുപ്പമാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം എന്നല്ലേ അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വാശിക്ക് അവർ തമ്മിൽ നമ്മൾ കല്യാണം കഴിപ്പിക്കുകയല്ലേ വേണ്ടുന്നത്. അപ്പം നയന പറയണത്, ഞാനിപ്പോൾ അത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്, അവരെന്തൊക്കെയാണ് ആ കോടതി വിളിച്ച് പറഞ്ഞത്, ആവശ്യമില്ലാത്ത കള്ളത്തരം ഇത്രയും പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് അവരോടുള്ള വാശിക്ക് അവർ തമ്മിൽ കല്യാണം കഴിപ്പിക്കുകയാണ് വേണ്ടുന്നതെന്ന് ഞാനും ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം എന്നിട്ട് നയന പറയാണ്, ഇനിയിപ്പം അത് നടക്കത്തില്ല, അവളുടെ നിശ്ചയം ഉറപ്പിച്ചില്ലേന്ന്. അപ്പം ആദർശ് പറയാണ്, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, അച്ഛനും അമ്മയും ഒന്ന് മാറി ചിന്തിച്ച് കഴിഞ്ഞാലോ, അവരോട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം എന്ന് പറയാണ്. നമുക്കൊന്ന് പോയി സംസാരിക്കാമെന്ന് പറയും. നീ ഒരു നീ ഒരുങ്ങെന്ന് നമ്മൾ ആദർശ് നയനോട് പറയാണ്. ആ അപ്പം നയന പറയാണ്, ആ ഞാനങ്ങോട്ട് ചെല്ലുമെന്നൊന്നും പറഞ്ഞില്ല, എന്നാലും പോവാം പോവാം ആദർശേട്ടാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇതെല്ലാം വന്ന് നമ്മുടെ നന്ദു ആണെങ്കിൽ അനിയടുത്ത് പറയണം, അപ്പം സംഭവം സീരിയസ് ആയില്ലേ നന്ദു? അപ്പോൾ പറഞ്ഞു, ആ അതെ, അവർ വന്ന് നിശ്ചയം ഉറപ്പിച്ച് അടുത്ത ഞായറാഴ്ചയാണെന്ന് പറയുന്നു, നീ ഞാൻ വിളിച്ചാൽ ഇറങ്ങി വരുമോ എന്ന് ചോദിക്കുകയാണ് അനി. അപ്പം പറഞ്ഞു, അതില്ല, അതിനുള്ള ധൈര്യമൊന്നും എനിക്കില്ല, എനിക്ക് രണ്ട് വീട്ടുകാരെയും വിഷമിപ്പിച്ചിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ അയാളെ കല്യാണം കഴിക്കത്തില്ല, അത് മാത്രമേ എനിക്കറിയൂ. അപ്പം അനി പറയാണ്, ഇവിടം വരെ എത്തി, ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പം നിനക്കെങ്ങനെ ഇതൊക്കെ തടയാൻ പറ്റും, അതൊക്കെ ഞാൻ തടയും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാറിലിങ്ങനെ സച്ചിയും സച്ചിയുടെ അച്ഛനും അമ്മയും കൂടെ വരികയാണ്. അപ്പം പെട്ടെന്ന് സച്ചിയുടെ അച്ഛൻ പറയും, കാറൊന്ന് നിർത്തിയേ, കാറൊന്ന് നിർത്തിയേന്ന് പറയും. അപ്പം സച്ചി കാറ് നിർത്തിയാണ്. എന്താ അച്ഛാ? അതോ അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞാൽ ഇവരെ കാണിച്ചു കൊടുക്കും, അനിയും നന്ദും കൂടെ സംസാരിക്കുന്നത്. ഇത് കണ്ടപ്പോഴേ സച്ചിക്ക് ദേഷ്യം വരുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരമ്മ പറയാണ്, ആ അവിടെ നിന്ന് ഓടി അവൾ ഇങ്ങോട്ട് ഇവനെ കാണാനാണോ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചെറുക്കനാരാ? അപ്പം സച്ചി പറയും, അതാണ് ഞാൻ പറഞ്ഞ ആ അനി എന്ന് പറയുകയാണ്. ആ ഇവളെ ഇവനെ കാണാനാണോ ഇവൾ ഓടി ഇങ്ങോട്ട് വന്നത്, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ വന്നതായിരിക്കും. അപ്പം പിന്നെ അതേ എന്ന് അതായിരിക്കും എന്ന് സച്ചിയും പറയുന്നുണ്ട്. ഇനി ഇവരെ കാണാൻ ഒളിച്ചോടാൻ പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണോ എന്ന് അച്ഛൻ പറയുമ്പം പറയും, അച്ഛനൊന്നും മിണ്ടായിരി, ആവശ്യമില്ലാതെ ഒന്നും പറയാതെന്ന് പറഞ്ഞു. അപ്പം സച്ചിയുടെ അമ്മ പറയാം, ഇങ്ങനല്ലെങ്കിൽ നാക്കെടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ അത് നടക്കുകയാണ് ചെയ്യും എന്ന് നമ്മുടെ സച്ചിയുടെ അമ്മയും പറയുന്നുണ്ട്. ആ ഇവരെ വീട് ഇപ്പം തന്നെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ ആ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഒന്ന് തിളപ്പിച്ച് വിടണമെന്നും പറഞ്ഞു. അപ്പോൾ ഒരച്ഛൻ പറയാം, ആ വിളിച്ച് വിളിച്ച് പറ, മോളെ ഒന്ന് അടക്കി നിർത്താൻ പറ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കനകയും ഗോവിന്ദിനെയാണ് കാണിക്കുന്നത്. ആ അവൾ ഇവിടുന്ന് ഉടനെ പോയി, എത്ര വട്ടം പോയി കാണല്ലേ മിണ്ടല്ലേ എന്ന് പറഞ്ഞാൽ അവൾ കേൾക്കത്തില്ല. അവൾ പറഞ്ഞ ഒരു വിധത്തിലും കേൾക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നേക്കുന്നത് നന്ദു വരികയാണ്. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ദോ വന്നിട്ടുണ്ട്. വന്ന് കയറി കൊണ്ട് നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഡീ നന്ദുട്ടി, നീ എവിടെയാണ് പോയിരുന്നേ? അപ്പം പിന്നെ അത് അത് എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എനിക്കറിയാം നീ അവനെ കാണാൻ പോയി, നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അവനെ കാണാൻ പോവല്, അവനോട് സംസാരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ നീ എന്താ കേൾക്കാത്തതെന്നും പറഞ്ഞ് നന്ദുവിനെ എടുത്തിട്ട് അടിക്കുന്നുണ്ട് കനക. അപ്പം നന്ദു പറയും, ആ ഞാൻ അനിയെ കാണാൻ പോയത് അതിനെന്താ, ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടുകാരാണ്, ഞങ്ങളെന്താ കാണുന്നതിന് എന്ത് കുഴപ്പം? അപ്പം കനക പറയുന്നത്, നിങ്ങൾ തമ്മിൽ കാണേണ്ട ആവശ്യമില്ല, സംസാരിക്കേണ്ട ആവശ്യമില്ല, നിൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ച് തരാം, അത് സച്ചി മോക്ക് സച്ചി മോന് ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ കാണുന്ന കാണേണ്ട ആവശ്യമില്ല, സച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് പിന്നെ ചെയ്യാൻ പോകുന്നത് എന്തിനാ? അപ്പോൾ ഉടനെ നന്ദുവിനങ്ങ് ദേഷ്യമായി, അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ആരുടെ മിണ്ടണ്ടെന്ന്, എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ സംസാരിക്കും, ചിലപ്പം കല്യാണം കഴിഞ്ഞാലും ഞാൻ അനിയെ വിളിക്കും, സംസാരിക്കും, അതിന് അയാൾക്ക് എന്തുവാണ്, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിക്കുക, അയാളുടെ മുന്നിൽ എന്തോ അടിയറ വെക്കണോ എന്ന് ചോദിച്ച് നന്ദുവും തിരിച്ച് പറയുന്നുണ്ട്. അപ്പം കനക പറയുന്നത്, നീ ആണെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനി ഇങ്ങനൊരു അമ്മയില്ലെന്നങ്ങ് വിചാരിച്ചോ, നിനക്ക് എന്നെ അങ്ങ് മറന്നേക്കെന്ന് പറയാണ്. അപ്പോഴേ നന്ദു പറയും, നന്ദു ആണെങ്കിൽ എന്തോ പറയണമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് കനക അങ്ങ് പോ കയറി പോവുകയാണ്. അങ്ങനെ കനകയും നന്ദും കൂടെ നല്ല അടി നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.